ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബിസിനസ് ആശയവുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമായിട്ടുള്ള ഒരു സംഭവമാണിത്, ബണ്ണ് മേക്കിങ്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് മേക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം, ഏതൊക്കെ സൈസിൽ വരുന്നതെന്ന്. അതേപോലെ തന്നെ ചെറിയ സൈസാണെങ്കിലും വലിയ സൈസാണെങ്കിലും പല രീതിയിൽ ഇത് വരുന്നുണ്ട്. ഇതൊക്കെ 10 രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബണ്ണുകളാണ്. നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ 10 രൂപക്ക് കൊടുക്കുക. ഇനി ഹോൾസെയിലായിട്ടൊക്കെ നമുക്കിത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 7 രൂപക്ക് 8 രൂപക്ക് അങ്ങനെ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. ഇങ്ങനെയാണ് ഇത് വരുന്നത്. 10 രൂപേൻ്റെ ബണ്ണ് നമ്മൾ വാങ്ങുമ്പോൾ ഈ റേറ്റാണ് വരിക. പിന്നെ നമുക്ക് 8 രൂപേൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചും കൂടി ചെറുതാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. ഇനി 10 രൂപേൻ്റെ ബണ്ണിനെ നമുക്ക് ഇത്ര വലിപ്പം വേണ്ട, ഒരു 5 രൂപേൻ്റെ മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് അതിന് വലിപ്പം കുറച്ചാൽ മതി. ഇപ്പം നമ്മൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമുക്ക് ബണ്ണ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. ജസ്റ്റ് ഒന്ന് മൈക്ക് എത്ര താമസമുള്ളൂ, ഒരു കത്രിക ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആർക്കും ഈ ബണ്ണ് മൈക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പല രീതിയിലും പല കളറിലും പല സൈസിലുള്ള ഇതിൻ്റെ മെറ്റീരിയൽസാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിലുണ്ട് ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള പല റേറ്റിലുള്ളതുമുണ്ട്. ഒരു ഗ്രാമിന് 1 രൂപ എന്ന നിരക്കിലാണ് ഞാൻ വാങ്ങിയ കടയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ link ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അത് കണ്ടു നോക്കുക. അതേപോലെ തന്നെ ഇത് നമ്മുടെ വേറെ റേറ്റാണ്. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണ്. പെട്ടെന്ന് നീണ്ടു പോവാതെ നമുക്ക് ഈ ബണ്ണൊക്കെ തലയിടുമ്പോൾ കുട്ടികൾക്കൊക്കെ അഴിഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബണ്ണ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളിത് വലിയ ബണ്ണായിരുന്നു, അത് 10 രൂപേൻ്റെ ആയിരുന്നു. അത് ചെറുതാക്കി 5-നോ 4-നോ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെറുതാക്കി എടുത്തതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ ഓരോ സൈസിലുള്ളത് ഓരോ പാക്കാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് വലിയ സൈസാണ്, 10 രൂപക്ക് കൊടുക്കുന്ന സൈസാണ്. അതേപോലെ തന്നെ ഈ ചെറുത് നമ്മൾ 1 രൂപക്ക് കൊടുക്കുന്ന സൈസാണ്. ഇനി 3 രൂപക്ക് കൊടുക്കുന്നതുണ്ട്, 2 രൂപക്ക് കൊടുക്കുന്നുണ്ട്, പല രീതിയിൽ കൊടുക്കുന്ന ഐറ്റംസ് ഉണ്ട്. അതിനൊക്കെയും ഒരേ റേറ്റ് തന്നെയാണ് വരിക. ഇത് ഗ്രാമിനനുസരിച്ചാണ് വില വരിക, അല്ലാതെ ഇത് നമുക്കിഷ്ടപ്പെട്ട ഒരു റോളിന് അങ്ങനെയല്ല വില വരിക. എത്രയാണോ നമ്മൾ എടുക്കുന്ന തുണി അതിൻ്റെ ഗ്രാമം തൂക്കിയിട്ടാണ് നമുക്കിതിന് വില നിശ്ചയിക്കുക. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള പല കളറിലുള്ള ഇതൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇനി ഇതും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് 5 രൂപയ്ക്ക് തന്നെ കൊടുക്കാം. അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതും തന്നെ 5 രൂപ കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമ്മൾ ഇതേപോലുള്ള റോള് വാങ്ങിയത് വെറും 50 രൂപക്കാണ്. ഇതിൽ നിന്ന് നമുക്ക് എത്ര ബണ്ണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് 50 രൂപക്കല്ല നമ്മളെടുത്തത്. ഇത് 10 രൂപേൻ്റെ റോളാക്കിയിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്തെടുക്കുന്നത്. 10 രൂപ ആകുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള റോളാക്കിയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ റീറ്റെയിൽ കടയിൽ കൊടുക്കുന്ന, നമ്മളെ കയ്യിൽ നിന്ന് ആളുകൾ വാങ്ങിപ്പോകുന്ന ഒരു ഇതാണ് പറയുന്നത്, 10 രൂപ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ 8 9 എണ്ണം ചെയ്തെടുത്ത് ഇങ്ങനെ നമ്മൾ ടോട്ടൽ 14 15 എണ്ണം ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലുള്ളൂ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നമ്മൾ 14 ഉണ്ടാക്കിയെന്ന് കരുതുക. 14-നാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആകെ ചിലവ് വന്നത് 50 രൂപ. ഈ 50 രൂപക്ക് നമുക്ക് 110 രൂപ ലാഭമാണ് ഉണ്ടായത് ഒരു പീസിന്റെ ഒരു കെട്ടിനെന്നാണ് പറയുന്നത്. ഇത് നമ്മളിന്ന് ഹോൾസെയിൽ കടയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 50 രൂപ ചിലവായത് നമുക്കൊരു 100 രൂപക്ക് കൊടുത്താലും അവർക്കത് 140 രൂപക്ക് വിൽക്കാൻ, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് 140 രൂപക്ക് വിൽക്കാനുണ്ടാവും. അപ്പോൾ നമുക്ക് ഹോൾസെയിൽ ഷോപ്പിലും കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കിത് റീറ്റെയിലായിട്ട് നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഇത് ഈ ബണ്ണാകുമ്പോൾ ഏത് സമയത്ത് എപ്പോഴാണെങ്കിലും ആർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബണ്ണെന്ന് പറഞ്ഞത്. നമുക്ക് പ്രായം കാലമൊന്നുമില്ല ബണ്ണിന്. അതുകൊണ്ട് നമുക്ക് ഏതൊരാൾക്കും, ലേഡീസായ ആളുകൾക്കൊക്കെ ഇത് ആവശ്യമുള്ളതാണ്, ആരും യൂസ് ചെയ്യുന്നതാണ്, എപ്പോഴും നമുക്ക് ചിലവുള്ള സംഭവമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്യുന്ന ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇപ്പം നമുക്ക് വെറും 50 രൂപയിൽ നിന്ന് നമ്മൾ 140 രൂപ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ നമുക്ക് ഒരു ദിവസം എത്ര രൂപ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിങ് നമ്മൾ സ്വയം തന്നെ കണ്ടെത്തണം. മാർക്കറ്റിംഗ് എവിടെയാണോ ഉള്ളത് അവിടെയാണ് നമ്മളിത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിത് കുറേ കൊടുന്ന് വെച്ചിട്ട് നമ്മളെ വീട്ടിൽ മാത്രം വെച്ചിരുന്നിട്ട് കാര്യമില്ല. അതിൻ്റെ സെയിൽ, അതിൻ്റെ മാർക്കറ്റിംഗ് എവിടെയാണ് കണ്ടെത്തിയിട്ട് വേണം നമ്മളിത് സെയിൽ ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് വരുമാനം കിട്ടുക. നമ്മളിപ്പോൾ കുടുംബശ്രീയിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പുകളിലൊക്കെ ചോദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, social media, Instagram, YouTube, Twitter, ഇങ്ങനെ നമുക്ക് എന്താണോ യൂസ്ഫുൾ അത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ സാധനങ്ങൾ നമ്മൾ വിറ്റൊഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒന്നുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാനെങ്കിലും അല്ലെങ്കിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാനെങ്കിലും ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാശ് ലാഭിക്കാൻ പറ്റും. നമ്മൾ ഒരു പീസ് വാങ്ങാൻ വലുതിന് പോയിട്ടുണ്ടെങ്കിൽ 10 രൂപ ചുരുങ്ങിയത് നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് 50 രൂപയിൽ നിന്ന് നമ്മൾ 140 രൂപേൻ്റെ, 140 അല്ല, നമ്മൾ 15 14 പീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പീസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നത് അത് മറന്നു പോയതാണ് പറയാൻ. അപ്പോൾ നമ്മൾ 15 പീസ് ടോട്ടൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 140 150 രൂപയോളം നമുക്ക് ലാഭമുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഒരു 50 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാന്നെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
അപ്പോൾ thank you for watching.